ബസൂക്ക എന്ന് പറയുന്ന മമ്മൂക്ക ചിത്രത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഈ സിനിമ സാമ്പത്തികമായി ലാഭം നേടിയോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മളിവിടുത്തെ ഡിസ്കഷൻ. ഡിനു ഡെന്നിസ് സംവിധാനം ചെയ്ത് മമ്മൂക്ക നായകനായ സിനിമയായിരുന്നു ബസൂക്ക. പേരുകൊണ്ട് തന്നെ കൗതുകം സൃഷ്ടിക്കുന്ന സിനിമ ഒരു ഗെയിം ത്രില്ലർ ഗണത്തിൽപ്പെട്ട സിനിമയാണ്. മലയാളത്തിലെ ആദ്യ ഗെയിം ത്രില്ലർ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. ഇരുപത്തിയെട്ട് കോടി രൂപ മുതൽ മുടക്കി നിർമ്മിച്ച സിനിമയാണ് ബസൂക്ക. ആ സിനിമ സാമ്പത്തികമായി ആ തുക തിരിച്ചു പിടിച്ചോ എന്നുള്ളതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ചിത്രത്തിൻ്റെ സ്റ്റാറ്റസ് ഇപ്പോഴും പരാജയ ചിത്രങ്ങളുടെ ലിസ്റ്റിലാണ്. കേരളത്തിൽ സിനിമ മുന്നൂറ്റി ഇരുപതോളം തിയേറ്ററുകളിലാണ് റിലീസായത്. വേൾഡ് വൈഡായി എണ്ണൂറ്റി നാൽപ്പതോളം തിയേറ്ററുകളിലുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പടത്തിൻ്റെ റിലീസിങ് തന്നെ ക്ലാഷ് റിലീസിംഗ് ആയിരുന്നു. ഒപ്പം രണ്ട് പ്രധാനപ്പെട്ട സിനിമകളുണ്ടായിരുന്നു. ആലപ്പുഴ ജിംഖാന, മരണമാസ് എന്നീ ചിത്രങ്ങളാണവ. എന്നിട്ടും ചിത്രത്തിന് മോശമില്ലാത്തൊരു തുടക്കം കിട്ടി. വേൾഡ് വൈഡായി നാല് പോയിൻറ്റ് ആറ് കോടി രൂപ ഫസ്റ്റ് ഡേ തന്നെ ചിത്രം കളക്ട് ചെയ്യുകയുണ്ടായി. ആദ്യത്തെ മൂന്ന് ദിവസം കൊണ്ട് ചിത്രം പതിമൂന്ന് കോടി രൂപയോളം കളക്ട് ചെയ്തു. ചിത്രം റിലീസായി ഇരുപത്തഞ്ച് ദിവസം പിന്നിടുമ്പോൾ സിനിമ വേൾഡ് വൈഡായി മുപ്പത്തിരണ്ട് കോടി രൂപയോളം നേടിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനർത്ഥം സിനിമയ്ക്ക് തിയേറ്ററിക്കൽ ഷെയറായിട്ട് വന്നിരിക്കുന്നത് വെറും പതിനാറ് കോടി രൂപ മാത്രമാണ്. സിനിമ സാറ്റലൈറ്റ് ഇനത്തിൽ എട്ട് കോടി രൂപയും നേടിയിട്ടുണ്ട്. അങ്ങനെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ നിലവിലെ സ്റ്റാറ്റസ് അനുസരിച്ച് ഇരുപത്തിനാല് കോടി രൂപയോളം തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്. അപ്പോഴും സിനിമ അതിൻ്റെ മുടക്ക് മുതൽ തിരിച്ചു പിടിച്ചിട്ടില്ല എന്നുള്ള വസ്തുത നിലനിൽക്കുന്നുണ്ട്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ കൂടി സിനിമ എടുത്തെങ്കിൽ മാത്രമേ ആ സിനിമ ലാഭകരമാണോ എന്ന് പറയാൻ സാധിക്കൂ. നിലവിലെ സാഹചര്യത്തിൽ പതിനഞ്ച് കോടി രൂപയ്ക്ക് താഴെ ഒരു മമ്മൂട്ടി ചിത്രവും ഒ ടി ടിക്ക് കൊടുക്കണ്ട എന്നുള്ള തീരുമാനത്തിലാണ് അണിയറ പ്രവർത്തകർ. Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമയും ഒ ടി ടിക്ക് കൊടുക്കാതെ വെച്ചിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഈ പറഞ്ഞതാണ്. ആ സിനിമയുടെ മറ്റൊരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് ഓവർസീസാണ്. ഈ സിനിമയുടെ ഓവർസീസും വിറ്റ് പോയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏറ്റവും കുറഞ്ഞത് ഒരു എട്ട് കോടി രൂപയെങ്കിലും ഈ സിനിമയ്ക്ക് ഓവർസീസായി ലഭിക്കും എന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഓവർസീസും ഒ ടി ടി പ്ലാറ്റ്ഫോമിലും വിറ്റുപോവുകയാണെങ്കിൽ സിനിമ ഏകദേശം പതിനെട്ട് കോടി രൂപയോളം ലാഭം നേടാൻ സാധിക്കും. അതായത് തിയേറ്ററിക്കൽ കളക്ഷനും സാറ്റലൈറ്റും കൂടി സിനിമ ഇതുവരെ ഇരുപത്തിനാല് കോടി രൂപയോളം നേടിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ പറഞ്ഞ ഓവർസീസും ഒ ടി ടിയും കൂടി കൂട്ടുമ്പോൾ ഏകദേശം സിനിമ പതിനേഴ് കോടി രൂപയോളം ലാഭത്തിലായിട്ടുണ്ടാകും. തിയേറ്ററുകളിൽ സിനിമ പരാജയപ്പെട്ടതിലും ഇത്തരത്തിൽ ഉള്ള ബിസിനസ്സിലൂടെ സിനിമ ലാഭം നേടിയെടുക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് സിനിമ എടുക്കാൻ പ്രൊഡ്യൂസർമാരുടെ നീണ്ട നിര തന്നെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തതിൻ്റെ പകുതി വിലയ്ക്ക് സിനിമ വിറ്റുപോയാലും സിനിമ ലാഭകരം തന്നെയായിരിക്കും. അങ്ങനെയെങ്കിൽ ബസൂക്ക ടോട്ടൽ ബിസിനസ് നാൽപ്പത് കോടിക്ക് മുകളിലാവും. എന്തായാലും നമുക്ക് ലാസ്റ്റ് അപ്ഡേറ്റ് വരെ കാത്തിരിക്കാം.